ും പതാക ഉയർത്തില സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലും ബ്രാഞ്ചുകളിലും എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി ഭാരത ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശൻ പതാക ഉയർത്തി രണ്ടു നൂറ്റാണ്ടുകാലത്തോളം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കീഴിൽ പുഴുക്കളെ പോലെ ജീവിച്ച ഒരു ജനത ഉയർത്തെഴുന്നേറ്റ് ഒരു പുതുപുലരിയിലേക്ക് കടന്ന ദിവസമാണ് സ്വാതന്ത്ര്യദിനമായി നമ്മൾ ആഘോഷിക്കുന്നത് നമുക്കറിയാം സ്വാതന്ത്ര്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ കർഷകർ കർഷകത്തൊഴിലാളികൾ വ്യവസായ തൊഴിലാളികൾ സ്ത്രീകൾ ഗോത്രവർഗ്ഗക്കാർ ആദിവാസികൾ ഇങ്ങനെ വിവിധ തരത്തിൽപ്പെട്ട ജനങ്ങളുടെ കൂട്ടമായ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് മാസം പതിനാലാം തീയതി അർദ്ധരാത്രിയിൽ നമ്മുടെ ത്രിവർണ്ണ പതാക ഇന്ത്യയിൽ പറയുന്നത് ഇന്ത്യയിലെ നമ്മൾ വിച്ഛസിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായുവിൽ അത് നേടിത്തരാൻ വേണ്ടി ജീവൻ വലിയർപ്പിച്ച ആയിരം പതിനായിരങ്ങളുടെ ശ്വാസവായും കൂടി കൂടിക്കലർന്നിട്ടെന്ന് നമുക്ക് തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ഒരു ഇന്ത്യക്കാരനാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി അവിടെ മുന്നണി പോരാളിയായി നിന്നിട്ടുള്ള മഹാത്മാഗാന്ധി ജവഹർലാൽ നെഹ്റു ഇവരെ നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മ ഇതിനു വേണ്ടി രക്തസാക്ഷിത്വം വെച്ചാൽ നിരവധി പേരുണ്ട് ഭഗത് സിംഗ് രാജ്ഗുരു സുഖദേവ് മധ്യപ്രദേശിലെ ആൽഫർട്ട് പാർക്കിൽ ബ്രിട്ടീഷ് പോലീസുകാരനെ പോലീസിന് സ്വയം വെടിവെച്ച് മരിച്ച ചന്ദ്രശേഖർ ആസാദിനെ നമ്മൾ ഓലോയിക്കണം ഉദ്ധം സിംഗിനെ ആലോചിക്കണം തൊള്ളായിരത്തി ഇരുപത്തി മലബാർ കലാപത്തിൽ മലബാർ ലഹളയിൽ പങ്കെടുത്ത ബ്രിട്ടീഷുകാരോട് തന്നങ്ങളെ വെടിവെക്കുമ്പോൾ കണ്ണ് മൂടിക്കെട്ടലെന്ന് പറഞ്ഞ മെമ്പർ കുഞ്ഞഹമ്മദ്ഘു പരാത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബാങ്ക് ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി സ്വാഗതം പറഞ്ഞു ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷമീം രതീഷ് കുമാർ അനിതാ അജിത് എന്നിവർ ആശംസകൾ പറഞ്ഞു ശ്രീരാജ് നന്ദി പറഞ്ഞു ആനാപ്പുഴ ബ്രാഞ്ചിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് പി എ ജോൺസൺ പതാക ഉയർത്തി ബോർഡ് മെമ്പർ എം എസ് വിനയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്രാഞ്ച് മാനേജർ സന്ധ്യ ബിനോയ് സ്വാഗതം പറഞ്ഞു മേത്തലപ്പാടം ബ്രാഞ്ച് നടന്ന ചടങ്ങിൽ ബോർഡ് മെമ്പർ കെ എം സലീം പതാക ഉയർത്തി ബോർഡ് മെമ്പർ ലതാ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് എ എൻ ലാനൽ സ്വാഗതം പറഞ്ഞു കണ്ടംകുളം ബ്രാഞ്ച് നടന്ന ചടങ്ങിൽ ബോർഡ് മെമ്പർ രാജേഷ് വളർക്കോടി പതാക ഉയർത്തി ബോർഡ് മെമ്പർ പി എൻ രാജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുഹൃത സ്വാഗതം പറഞ്ഞു